ചെമ്പകപ്പൂമുട്ടിൻ. അർജുൻ പോയോ? അവൻ ഫുഡ് കഴിക്കാൻ പോയോ? ഏടി, അർജുനെ കണ്ടോ? അർജുനെ എന്താ നിനക്കൊരു പുച്ഛം? ഓ, മുഖം മൊത്തം പുച്ഛം നിറച്ചോണ്ടാണോ? There is a reason why Mammootty, Tovino and Asif Ali star sat in front of. ഈ മമ്മൂട്ടീന്റെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഇപ്പൊ നടക്കുന്നുണ്ടോ? മമ്മൂട്ടീന്റെ അല്ല, മമ്മൂട്ടീനെയും ടോവിനോനെ ആ- മമ്മൂട്ടീനെയും ടോവിനോനെ ആസിഫ് അലീനെ ഒക്കെ മുമ്പിൽ നിർത്തി മുമ്പിലിരുത്തി എന്നെങ്ങാനും പറഞ്ഞ ഫെമിനിസത്തിന്റെ ഇത് പറഞ്ഞ എന്തെങ്കിലും അഹാന പറഞ്ഞോ? എന്തു പറഞ്ഞെന്ന്? അതെ, ഓക്കേ, നൈസ്. ആ ആ ആണോ കിട്ടിയത്? അതെ. എ- എന്ത് ഇപ്പൊ പ്രഖ്യാപിച്ചതോ? ഏഷ്യാനെറ്റിലുണ്ടോ? മുഹമ്മദ് കുട്ടി. ഓ,
ഡിന്നറിന് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും?
അങ്ങനെ നമുക്ക് ലഞ്ച് ടൈമായി. കുട്ടാ, എനിക്കും കൂടെ ഒരു പാത്രം എടുക്കൂ. ഇവിടെ ചേച്ചി പാത്രം എടുത്തോണ്ടിരിക്കുകയാണ്. നമുക്ക് ഞാൻ അങ്ങോട്ടേക്ക് പോട്ടെ. വിൽസൺ ചേട്ടൻ കഴിച്ചോ? ഉം.
ഞാൻ
ആ സ്കൂൾ കുട്ടി വരുന്നുണ്ടോ?
ഹായ് ഗൈസ്, ഞാൻ ഞാൻ പറഞ്ഞല്ലേ പതുക്കെ കഴിക്കുന്നു ഗോപൻ ചേട്ടനോട്. ആ സുജിലേട്ടൻ ഇവിടെ പതുക്കെ കഴിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇത് നോക്ക, നട്ടുച്ചയ്ക്ക് ചിക്കിങ്ങി പോയി ചിക്കൻ എടുത്തോണ്ട് വന്നിട്ട് ഇവിടുത്തെ ഫുഡ് ബ്ലോഗർ ഫുഡ് ബ്ലോഗും ചെയ്ത് ഒട്ടിക്ക് എത്തുന്നത് കണ്ടോ?
ഹലോ.
ഇവനാണ് ഇതിന്റെ എല്ലാ ആണിക്കല്ല്.
ഇനിയുണ്ട്, ഇരിപ്പുണ്ട്. ഹലോ, വരുവാണെങ്കിൽ ഞങ്ങൾക്ക്
എന്താ ഇത് ഗ്രിൽഡ് ചിക്കൻ ഡൈ അതിന്റെ കൂടെ ആ മറ്റേ ആ ക്യാബേജിന്റെ ഞാൻ വാങ്ങിച്ചില്ലേ, അത് നീ കഴിച്ചില്ലല്ലോ. എനിക്ക് തോന്നി അതായിരിക്കും പ്രശ്നം. എന്നാ
നീ എന്താ എവിടെയെങ്കിലും വെക്കുമ്പോ പറയണ്ടേ?
നീ ഇരിക്കേ, നീ ഇപ്പുറത്തിരി, ഇത്ര സ്ഥലം ഉണ്ടായില്ലേ?
അപ്പൊ ഞാൻ പറയില്ല.
ഇതിലേടാ.
ചോറെടുത്തില്ല, കേറി അങ്ങ് ഇരിക്കുവാ.
എനിക്ക് ചോറ് വേണ്ട.
ചോറ് കഴിക്കുന്നില്ല.
ഇല്ല.
ഉം. ഇന്ന് ചിക്കൻ ഉണ്ടല്ലോ അല്ലേ? അപ്പൊ എനിക്ക് എനിക്ക് ചോറ് വേണ്ട. ഇന്ന് ചിക്കൻ ഉള്ളത് കൊണ്ട് ഹിമയ്ക്ക് ചോറ് വേണ്ട പോലും. അയ്യോ ഞാൻ വെള്ളം എടുത്തില്ല, വെള്ളത്തിന്റെ ബോട്ടില്. അവള് വരുമ്പോ ഹിമേ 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 വെള്ളം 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 പാനി നാരിയൽ കാ പാനി.
ഇതിനകത്തുനിന്ന് ഓരോന്നോരോന്ന് അങ്ങോട്ട് കൊടുത്തു.
എനിക്കുണ്ടോ? എനിക്കത് ഇഷ്ടല്ല. ചോറിന്റെ കൂടെ മറ്റേ ചിക്കൻ ചിക്കൻ കഴിക്കുന്നത് അതെ
മറ്റേ നല്ല പ്രശ്നമില്ലത്. നിങ്ങൾ സ്പൈസി എടുത്തിട്ടാണ്.
ഡയറ്റുള്ള കുട്ടി.
റോസ്റ്റഡ് കുഴപ്പമില്ല.
വേണ്ട. ഇതായില്ല.
ഹാർമോണിയം വായിക്കോ ചേട്ടാ?
റിയാസൊക്കെ കഴിച്ചോ?
ഇത് കഴിച്ചു, ഇത് കഴിച്ചു. ടാറ്റാ.
ആണ്.
ഹാർമോണിയം വായിക്കോ? അറിയോ? ഇല്ലേ?
ശ്രുതി പിടിക്കുമായിരിക്കും അല്ലേ?
എന്തുവാ?
ഹാർമോണിയത്തിന്റെ ശ്രുതി പിടിക്കുന്നത്.
ആ ഹാർമോണിയത്തിന് ശ്രുതി പിടിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ഞാൻ ആരെ കയറി പിടിക്കുമെന്നാ പറയുന്നതെന്ന് വിചാരിച്ചു.
മുമ്പൊരു ദിവസേ ഞാൻ ചെറിയ പ്രവീണോട് നടന്നു പോയപ്പോഴേ ഞാൻ പ്രവീണ പാട്ട് പാടി.
ഞാൻ എന്തോ
പുള്ളി രജിച്ചോണ്ട് ശ്രുതി പോയോ? പുള്ളി പുള്ളി ശ്രുതി പോയാ ഞാൻ ശ്രുതി പോയില്ല, ശ്രുതി കണക്കാണല്ലോ, പാടി ശ്രുതി കണക്കാണല്ലോ.
ഒന്നല്ല രണ്ട് ശ്രുതിമാരുണ്ട് പോവാനല്ലേ?
മൊത്തത്തിൽ ഇവിടെ ഒരു ശ്രുതി മയമാണ്.
ആ ശ്രുതി കണക്കാണല്ലോ.
എടാ ഇതും അങ്ങോട്ടേക്ക് കൊടുത്തേക്കോ, എനിക്ക് എഴുന്നേക്കാൻ വയ്യ. ഇതാ അവന് ഉള്ളിത്തീയല് കൊടുക്കുന്ന.
ആ.
കൊള്ളാം.
സ്പൂൺ തരണേ.
ഇതും കൊടുക്കണേ. നീയാണ് ഇവിടുത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്ലൈ ചെയ്യുന്ന ആൾ, ഇത് സപ്ലയർ. തൊട്ട് വരുന്നു, തൊട്ട് വരുന്നു ഉരുളക്കിഴങ്ങ്.
ഞാൻ തൊടും തൊടും. ഉരുളക്കിഴങ്ങ് എന്നോട് കഴിക്കണ്ടെന്ന് പറഞ്ഞ.
നിന്നോട് എന്ത് കഴിക്കണ്ടെന്ന് പറഞ്ഞാൽ അതെല്ലാം നീ കഴിക്കണത്.
ചോറ് കഴിക്കണ്ടെന്ന് പറഞ്ഞു. ഇതെന്റെ ലാസ്റ്റ് വൈട്ടോ.
ബാക്കിയുള്ള സാധനങ്ങൾ
വാവ്,
കൊടുക്ക്, പിടിച്ചേ. ഓ.
എല്ലാരും എടുത്തോ?
ആ, ആ, എടുത്തു.
നല്ല ഉരുളക്കിഴങ്ങായിരുന്നു.
ആടി എല്ലാം നല്ലതായിരുന്നു.
ചേച്ചാ ഉരുളക്കിഴങ്ങ് കുറച്ചുണ്ടായിരുന്നുള്ളൂ. ആ ഫോണിങ് എടുത്തോണ്ടോ? ആ.
ഓ, അങ്ങനെ
വന്നു തോരൻ വന്നു, ചിക്കൻ ചോറ് വന്നു, ആ കാളം വന്നു,
തോരൻ വന്നു, കാളം വന്നു.
അടുത്തത് ഹിമമോളുടെ സേമിയ പായസമാണ്.
ഏയ്,
തീയൽ വന്നു,
വിൽസൺ ചേട്ടൻ ന്യൂസ് കളഞ്ഞ് വന്നത് സീമയുടെ സേമിയ പായസം കഴിക്കാനാണ്.
പായസം ടേസ്റ്റ് ചെയ്തിട്ടില്ല.
ചിക്കൻ നിങ്ങളടി, ഞാൻ കഴിച്ചു. ഞാൻ പായസം കഴിക്കാൻ ഒരു ഓഫർ ഉണ്ട്, അങ്ങനെ.
ഇത്
അതിനൊരു ഓഫർ കിട്ടി.
അപ്പൊ ഇത് വേണ്ടടാ നമുക്ക്, ഇതെടുക്കരുത്, ചിക്കന്റെ സ്മെല്ല് വരും.
അത് ഒഴിച്ചാ മതി.
കലക്കണ്ട, ഞാൻ കഴുകിയിട്ട് വരാം. അതൊക്കെ ചെയ്ത് സ്പൂൺ കഴുകി.
അവിടെ വലിയ സ്പൂൺ ഇരിപ്പുണ്ട് അതിൻ്റെ അകത്ത്.
അല്ല
പായസം, പൽപ്പായസം, സേമിയ പായസം കറക്റ്റ് കേട്ടോ പ്രവീൺ ചേട്ടൻ. പ്രവീൺ ചേട്ടാ സിക്സ്ത് സെൻസിൽ അറിഞ്ഞ പ്രവീൺ ചേട്ടൻ കഴിച്ചില്ലായിരുന്നോ പ്രവീൺ ചേട്ടൻ?
ഞാൻ മുൻകൂട്ടി
നിങ്ങൾക്കുള്ളതൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. നിങ്ങള് നിങ്ങൾ വിഷമിക്കണ്ട.
നന്നായി. എന്നാ ഉള്ളിത്തീയല്,
ഇതൊക്കെ ശേഖര വഴി മാറി.
പ്ലേറ്റ് ഉണ്ടോ?
ഉള്ളിത്തീയല്,
ആദ്യം പോയി ചോറൊക്കെ എടുത്തിട്ട് വാ.
ഇത് ഇന്നലെ മിസ്സായ സാധനം.
ദേ, ദേ, ദേ.
ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു, അത് മാതിരി തീർത്തു.
അതിലേക്ക് നോക്കി പറയോ കൊള്ളാന്ന്? അതിലേക്ക് നോക്കി
ആ കൊള്ളാം എന്ന് പറയും, സൂപ്പർ ആയിട്ടുണ്ടെന്ന് ഹിമയുടെ പായസം. എനിക്ക് കിട്ടിയില്ല, ഞാൻ കുടിച്ചിട്ടേ പറയുള്ളൂ. പ്രവീൺ ചേട്ടൻ ഇപ്പൊ ഞങ്ങൾ പറഞ്ഞതേ ഉള്ളൂ, പ്രവീൺ ചേട്ടൻ പായസമെങ്കിലും മാറ്റി വെക്കണം. ഇതാ ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ടോ?
എടി, ഇവിടെ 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 റേഷൻ കൊടുക്കാൻ ഈ, എടാ, ഗോപൻ ചേട്ടനെ വിളിക്കണം.
അതെടുത്തോ, തീർത്തോ പ്രവീൺ ചേട്ടൻ അത്.
പ്രവീൺ ചേട്ടാ, ഗോ- ദേ, ദേ, ദേ,
ലാൽ സലാം സഖാവേ.
ആദ്യം ഇത്
ഗോപൻ ചേട്ടനെ വിളിക്കണം.
ഉണ്ടാ
ഇത് സി സി ടി വി കാണുന്ന ശ്യാം സാറ്, ഇതുങ്ങൾക്ക് ഞാൻ ശമ്പളം കൊടുക്കുന്ന ഇവിടെ വന്ന് തിന്നാൻ വേണ്ടിയിട്ടാണോന്ന്.
ഇത് വേറെ ആരെങ്കിലും കൂടെ ഉണ്ടോ? എനിക്ക് മാത്രം ഹിമയ്ക്ക് ഇവിടെ കുറച്ച് കഴിച്ചോ?
അവരൊക്കെ കഴിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ
ഉം
അടിപൊളി അടി
കുറച്ചിങ്ങോട്ടോ.
സൂപ്പർ.
ആവശ്യമുണ്ട് ഞാനുണ്ട്.
അല്ലല്ല അടിപൊളി കോമ്പിനേഷൻ ചിക്കിങ്ങും ഉള്ളിത്തീരും.
അതാ ഗൈസ്, നിങ്ങൾ കാണണോ ഇത്? ഇവിടെ പ്രവീൺ ചേട്ടൻ ഫുഡ് കഴിക്കുന്നത് ഉള്ളിത്തീയലും ചിക്കനും ഫ്രഞ്ച് ഫ്രൈസും, നല്ല കോമ്പിനേഷനാ.
എനിക്ക് വേണ്ട. വേണ്ടേ?
സൂപ്പർ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
സൂപ്പർ ആയിട്ടുണ്ട്.
കഴിച്ചില്ലേ?
ഉം
രോഹിത് ചേട്ടൻ
ഇല്ല പോയില്ല, തിന്നായിരുന്നേ.
ആ, അത് അതിനൊരു പ്രത്യേകത ഉണ്ട്. ലൈവായിട്ട് ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി തന്ന സാധനമാണ്.
ഞങ്ങൾ ഇവിടുന്ന് മുട്ട പപ്സ് കഴിക്കണം എന്നുള്ള ആഗ്രഹവും പറഞ്ഞുകൊണ്ട് ചെന്നു.
നല്ല ഭക്ഷണം.
മുട്ട പപ്സ് തീർന്നു. അവർ നമുക്ക് വേണ്ടി ചൂടായിട്ട് ഉണ്ടാക്കാൻ നാൽപ്പത് മിനിറ്റ് എടുക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ എന്നാൽ ചിക്കിങ് വരെ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. ചിക്കിങ് വരെ പോയിട്ട് വന്നപ്പോൾ വിശപ്പ് കേട്ടു, അങ്ങനെ വാങ്ങിച്ചു. ഇവരോട് പറഞ്ഞല്ലേ, ഇവരുണ്ടാക്കിയല്ലോ, അപ്പൊ അതുകൊണ്ട് വാങ്ങിച്ചു. എന്നിട്ട് ചൂടോടെ കൊണ്ടുവന്ന് ഇവനോട് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് കൊണ്ട് തന്നേക്കാൻ പറഞ്ഞു.
അതിനകത്തോട്ട്
എന്നോട് ഉണ്ടാക്കാൻ പറഞ്ഞ കുട്ടി ഇവിടെ ഇല്ലാതായി പോയല്ലോ.
എനിക്കൊരു ഇത്തിരിയും കൂടെ തരുമോ?
അയ്യോ,
ആർക്കെങ്കിലും ഉണ്ടോ ഇനി കഴിക്കാനുണ്ടെങ്കിൽ വേണ്ട.
ആ ഇനി റോഹിത് ചേട്ടനും.
ആരുള്ളത്?
ഗോപൻ ചേട്ടൻ.
ഗോപൻ ചേട്ടൻ ഇത്ര നേരം ഇവിടെ ഉണ്ടായല്ലോ.
ഇത്തിരി ഇത്തിരി കീർത്തിക്കും കൊടുത്തേ.
രണ്ട് ഇത് രണ്ടു പേർക്കുള്ളൂ.
അല്ല സാധനം കൊള്ളാവോ ഇല്ലയോ അറിയണമല്ലോ.
ബൈ.
ചെല്ലം.
എടാ, നിന്റെ കയ്യിൽ എത്തിയതാന്ന് തോന്നുന്നു കേട്ടോ. ഇതും കൈ ഇതുണ്ട്.
സോറി, താങ്കൾ ക്യൂവിലാണ്. ആ അല്ല, പച്ച കളറിലെ ആ മഞ്ഞപ്പൊടിയായിരിക്കും.
മഞ്ഞളാണോ?
എല്ലാവരുടെയും കയ്യിൽ ഇന്ന് മൊത്തം മഞ്ഞളും ഇതുമൊക്കെ ആയിരുന്നു. അതിനെന്തെങ്കിലും പ- പറ്റിയതായിരിക്കും.
ഇത് കൈ പോവാ.
യാ, ഉറപ്പായിട്ട് പോകും.
ആ, അന്ത് പറഞ്ഞില്ല, ഇനിയിപ്പൊ ഒന്നും നോക്കാനില്ല, പോയിരിക്കും. പോയില്ലെങ്കിൽ അന്ത് പുതിയത് വാങ്ങിച്ചു തരും ഷർട്ട്.
ഞാൻ തരാം നിനക്ക്.
എടാ ഇതൊന്ന് പൊക്കി വെച്ച, എന്നെ കൂടെ പൊക്കിക്കൊണ്ട് പോവാൻ രണ്ടും കൂടെ.
അതാ നോക്കാന്. വെയിറ്റിംഗ് ലിസ്റ്റിൽ എവിടെ ഇരിക്കായിരുന്നു.
അതെ, കുറച്ചേരം ഇരുന്ന് കാഴ്ചകൾ കാണും. പാത്രം കഴുകാൻ,
ഇന്നലെ ഞാൻ ഇവിടെ നിന്നിട്ടൊക്കെ വിളിച്ച്
ഉണ്ടോ ഈ വലിയ മറ്റേ മറ്റേ ഇതുണ്ടല്ലോ,
ഈ കറി എടുക്കാൻ ഒരു പാത്രം വാങ്ങണം.
എന്നിട്ട് എൻ-
ഞാൻ തരാം.
മറ്റേത്
അയ്യോ, എന്റെ പാത്രങ്ങൾ ബാബുച്ചന്റെ കഴിവുണ്ട്, അങ്ങനെ പിടിക്കണം. ആ, എന്റെ സംഭവം
എടാ നിന്റെ പാത്രം എവിടൊക്കെയാണോ പോയിക്കൊണ്ടിരിക്കുന്നത്?
ഇപ്പൊ ഒരു പായ- പാത്രം വന്നില്ല പായസമായിട്ട്.
ആ, അത് നിന്റെ പാത്രമാണോ?
ആ,
എന്നിട്ട് എന്നിട്ട് എന്റെ കാര്യം വിളിച്ചു ചോദിച്ചാ ഞാൻ പറഞ്ഞതാ.
നിന്റെ ഞാനെവിടെ ഇതൊക്കെ ഹാൻഡിൽ ചെയ്യുന്നേ വിളിച്ചു ചോദിച്ചത്.
പുതിയൊരു പാത്രം എന്റെ പുറകെ വരും, പുറകെ
അപ്പൊ അനന്ത്
എടാ,
വന്നു.
അനന്ത് ഇതന്നെ ഇത് ക്യൂ കൂടി കൂടി വരുന്നു,
നമ്മൾ നമ്മൾ ഈ ഏ, പാചക വലിയ മറ്റേ ക- ഇതൊക്കെ അല്ലേ കല്യാണത്തിനുള്ള പരിപാടികൾക്കൊക്കെ,
ആ ആ ആ
സ്ട്രെസ് ആവുന്നു എനിക്ക്.
അതിനൊക്കെ പോകുമ്പോഴത്തേക്ക് ഈ ഗ്യാസ് ചെയ്യുന്നവരെന്താ അറിയോ, ഈ ഗ്യാസ് ഈ ഹൈ ഫ്ലെയിമിലാണ് സാധനം സെറ്റ് ചെയ്യുന്നത്.
ആ ആ
അതിന് ഈ ഇതാണ് ചൂടുള്ള മറ്റേ വെള്ളം എടുത്തിട്ട് അതിനകത്ത് മുക്കി ഇറക്കും അവര്.
ഓ
ഒരാൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി നിൽക്കും, അത് അത് ഫ്രീസ് ആവും.
ഓ ഇവളിത് വ്ലോഗ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു ദൈവമേ.
എന്ത് ബ്ലോക്ക് ഇതെല്ലാം അതിനകത്ത് റെക്കോർഡിങ്ങിലാണോ? പട്ടി.
ദഹിപ്പിക്കുന്ന കാര്യവും ഗ്യാസ്
നിന്റെ നിന്റെ ഇത്രയും അറിവ് വേറെ ആർക്കുണ്ടെന്തോ?
ഓ.
ഇത്രയും വലിയ അറിവുകളുള്ള ഒരു വിജ്ഞാന കോശാണ് നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നത്.
ഇനി ഉണ്ടല്ലോ, ഇല്ല, ഉറപ്പല്ലേ?
എന്താ
അതവൾ എഡിറ്റ് ചെയ്തുള്ള
ഞാൻ ഇതിന്റെ പട്ടീനെ വിളിച്ചിട്ടുണ്ട് വേറെ.
എല്ലാരും അറിയട്ടെ, എന്നെ ഇവനൊരു ബഹുമാനം ഇല്ലാതാണ് ഇവിടെ വാത്തുന്നത്.
ഞാൻ പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി വീഡിയോ എടുക്കാം. അപ്പൊ ഞാൻ ആർട്ടിഫിഷ്യൽ ഹായ് എന്ന് പറഞ്ഞു. ഞാൻ അതും പറഞ്ഞു, ആർട്ടിഫിഷ്യൽ ആയിട്ട് പറഞ്ഞു, അതും കിട്ടി,
ആ ഇവനെ വ്ലോഗും കൊണ്ട് ഞാൻ രാവിലെ വരാണ്. അപ്പൊ ഇവനെ കണ്ടു, ഇവന് മനസ്സിലായി. ഇവനപ്പ ഒരു ഒരു കാലത്ത് ഇവൻ ഹായ് പറയലില്ല, അവനൊന്ന് ഹായ് എന്നിട്ട് പറയാ ഞാൻ കണ്ടു വ്ലോഗല്ലേ, അതുകൊണ്ട് ഞാൻ ആർട്ടിഫിഷ്യൽ ആയിട്ട് ഹായ് പറഞ്ഞു. അതും കറക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
അതും കിട്ടി.
ഇതെല്ലാം റെക്കോർഡിങ്ങിലാട്ടോ.
ഓ, ഇത് റെക്കോർഡിംഗ്.
ഇത് നീ വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്തു. ആ ഇന്നത്തെ
എല്ലാ എല്ലാരും പറയണം, ദേ ഞാൻ കഴിക്കാൻ കഴിച്ച പാത്രം ഞാൻ കഴുകി വെക്കും കണ്ണ്.
അഫ്കോഴ്സ് കണ്ടോ, ഇനി കഴുകാൻ ക്യൂ നിൽക്കുന്നവരെ കണ്ടോ? എന്തി അവിടെ നിലത്തൊരെണ്ണം ഇരിപ്പുണ്ടായിരുന്നല്ലോ. ആ അതെ, കുട്ടി എഡിറ്റിങ്ങിലാണ്, ഫുഡ് ബ്ലോഗർ എഡിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
അതൊരു ഒഫീഷ്യൽ ഫുഡ് ബ്ലോഗറാണ്.
Okay bye.
സോ നമ്മുടെ ഷോ കഴിഞ്ഞ് വന്നു. ഞാൻ കുറച്ച് നേരം ചർച്ചയിലായിപ്പോയി. ഭയങ്കര ഒരു സാഡ് ന്യൂസ് എല്ലാവരും ഇപ്പോഴത്തേക്ക് അറിഞ്ഞു കാണും. കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ owner C J Roy sir മരിച്ചു, ആത്മഹത്യ ചെയ്തു. അപ്പോൾ അതിൻ്റെയൊക്കെ ചർച്ചകളിലൊക്കെ ആയിരുന്നു. പിന്നെ കുറച്ച് വീഡിയോസ് എടുക്കാനുണ്ടായിരുന്നു, വീഡിയോസ് എടുത്തു. വീഡിയോസ് എടുക്കാനെന്ന് വെച്ചാൽ നമുക്കിവിടെ റീലിൻ്റെ വീഡിയോസ് എടുക്കാൻ, അപ്പം മറ്റേ ചർച്ചയിൽ പോയത് കൊണ്ട് ഇതിൻ്റെ ഇടയ്ക്ക് വ്ളോഗ് ഉണ്ടായിരുന്ന കാര്യം ഞാനൊന്ന് മറന്നുപോയി. അതുകൊണ്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്തതാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അനന്തു എനിക്ക് കൊണ്ട് ഉപ്പിലിട്ട നെല്ലിക്ക തന്നു. അടുത്ത ദിവസത്തേക്കുള്ള മുരിങ്ങയില കറിയുടെ മുരിങ്ങയില വാങ്ങിച്ചിട്ടുണ്ട്. ഞാനിത് പറഞ്ഞത് എടാ നീ കടയിൽ പോകുമ്പോൾ തിങ്കളാഴ്ചത്തേക്ക് വാങ്ങിക്കണമെന്നാണ്. അതിന് ഇപ്പോഴേ വാങ്ങിച്ചോട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് തിങ്കളാഴ്ചത്തേക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. ബൊക്കെ പോലെ കൊണ്ട് തന്നിട്ടുണ്ട്. എനിവേ, ഇനിയും കുറച്ച് എഡിറ്റിംഗ് പരിപാടിയുണ്ട്. ഇതേ ഫോണിൽ തന്നെ എഡിറ്റ് ചെയ്യേണ്ടത് കൊണ്ട് ഞാൻ തൽക്കാലം വിട വാങ്ങുന്നു. ഗൈസ് ബൈ, ഞാൻ ഇറങ്ങുകയാണ്.
വേറെ കഥ എടുക്കട്ടെ.
ആ കഥ എടുത്തോളൂ. Bye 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 bye.
जी भाई, कैसा? अल्हम्दुलिल्लाह, ठीक ठाक जी, दुआवां जी, अल्हम्दुलिल्लाह, शुक्र अल्लाह दी ज़ात पाक दा।
So guys, നമ്മുടെ ഓഫീസ് കഴിഞ്ഞു. The thing is that ഇന്ന് ഞാൻ ഹിമയുടെ അടുക്കലേക്കാണ് പോകുന്നത്. ഹിമയുടെ അവിടെയാണ് ഇന്ന് സ്റ്റേ ചെയ്യുന്നത്. സോ ഞാൻ പെട്ടെന്നൊന്ന് ഫ്രഷപ്പായി കുറച്ച് സാധനങ്ങൾ പോകാനുള്ളതൊക്കെ എടുത്തു വെച്ചിട്ട് നമുക്ക് കാണാം. നമ്മൾ ഇറങ്ങി.
വണ്ടി വണ്ടി
<laughs> നമ്മളെ തേടിയ വഴി കാലി ചുറ്റി എന്ന് പറഞ്ഞ പോലെ ഓപ്പോസിറ്റ് നടക്കുന്ന കണ്ടോ രണ്ടെണ്ണം. അവരെ പിന്നെ പോസ്റ്റാക്കി.
ഇത് വീഡിയോ ഓൺ റെക്കോർഡിംഗ് അല്ലേ? ഞാൻ
No, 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 no. വേണ്ട, വേണ്ട.
കുറച്ച് കുറച്ച് സീക്രട്സ് പറയാനുണ്ട്.
യെസ്, പറയൂ.
No. നിന്നെ തീർന്നു, നീ തീർന്നു.
എന്താ എന്താ എനിക്കിപ്പ അറിയണം.
പബ്ലിക് ആക്കാനുള്ള സീക്രട്സ് അല്ല,
ഓ, ഞാനപ്പ നിനക്ക് പബ്ലിക്കാ.
അതല്ല ഇത്.
ഓ, ഇത് ഓക്കെ, ബൈ ഗൈസ്. അപ്പം കോട്ടിട്ട
ബോട്ടിട്ട.
എന്താന്നറിയോ, അത് എപ്പ ബസ് വരുമെന്ന് കാണിച്ചു തരും. അയ്യോ, ഞാൻ ലിപ്സ്റ്റിക് ഇട്ടില്ല, കുഴപ്പമില്ല. ഞങ്ങളങ്ങനെ ഒരു സീറ്റിലെത്തി. ആ, എന്നിട്ട് നീ കേക്ക് ഇതിനകത്ത്. എന്നിട്ട് ഈ ഭാര്യ മരിച്ചു പോയത്. അപ്പൊ ഇയാൾ വന്നിട്ട് എന്നിട്ട് ഇയാൾ ഇതിൽ ഇതായിട്ട് പറയും, എൻ്റെ ഭാര്യ ഈ ഉമേബോഷി ഉണ്ടാക്കുമായിരുന്നു, ഈ ഉമേബോഷി കഴിക്കാൻ കൊതിയാവുന്നു എന്ന് പറഞ്ഞിട്ട്.
നീ ഇതുവരെ ക്യാമറ ഓൺ ചെയ്യുന്നതിന് നീ ഉമ്മേപോഷിന്നല്ലല്ലോ പറഞ്ഞത്.
ഇപ്പല്ലേ പഠിച്ചത് ഉമ്മബോച്ചി, ഉമ്മബോച്ചി.
അതിനെന്താ നീ പറഞ്ഞത്?
ആ, ഇപ്പം പഠിച്ചല്ലോ, ഉമ്മബോഷി എന്നാണ് എൻ്റെ പേര്.
ഉമ്മേപോഷി.
എന്നിട്ട് ഇതുണ്ടാക്കണം എന്ന് പറയും. അപ്പൊ ഇവള് പറയാ ഉണ്ടാക്കി തരാലോ എന്ന് പറയും.
ആ
എന്നിട്ട് ഇവള് ഇവരോട് പറഞ്ഞിട്ട് ഈ സാധനം ഉണ്ടാക്കി കൊടുക്കും. ഇയാൾ ഡെയിലി വന്ന് ടേസ്റ്റ് ചെയ്യും. ഇയാൾ പറയും ഇതല്ല എൻ്റെ ഭാര്യ ഉണ്ടാക്കണത് ഇതില്ല. അപ്പൊ ഇവള് പറയും സാധാരണ ഇവിടെ വരുന്നവരെല്ലാരും റെസിപ്പി പറഞ്ഞു തരും, അത് വെച്ചിട്ടാണ് ഇവള് ഉണ്ടാക്കണേ.
ആ ആ
അവരുടെ കഥയും കേട്ട് അവരുടെ ഇമോഷൻ വെച്ചിട്ടാണ് ഉണ്ടാക്കണേ. ഇത് ഇയാൾ ഇതൊന്നും ഒന്നുമില്ല, ഇയാൾ കഴിച്ച് മാത്രമേ ഇയാൾക്ക് ഇതുള്ളൂ, ഭാര്യയ്ക്ക് മാത്രം ഉണ്ടാക്കി തരുള്ളൂ, ഭാര്യ മരിച്ചു. അങ്ങനെ പക്ഷെ ഇവക്ക് ഇത് ഉണ്ടാക്കി കൊടുക്കണം എന്നാവും ഇയാളുടെ വിഷമവും, ഇല്ല എനിക്കിനി ഒരിക്കലും അത് കഴിക്കാൻ പറ്റത്തില്ലായിരിക്കും. അങ്ങനെ ഇത് കഴിഞ്ഞ് കഴിയുമ്പം ഇവ ഇയാൾ ഇവരെ വീട്ടിൽ കൊണ്ടുപോകും. അപ്പം മറ്റേ ഈ ഭയങ്കര ഭംഗിയുള്ള വീടാണ്. എന്നിട്ട് പക്ഷെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ മാത്രമേ ഉള്ളൂ പൊടിയില്ലാത്ത. ഇവള് ഇയാൾ കിടക്കുന്ന അവിടെ ആ നാല് വർഷമായിട്ട് ആ ഭാര്യ വെച്ച സാധനം പോലും അനക്കാതെ അയാൾ അങ്ങനെ വെച്ചിരിക്കുക. ഇതുപോലെ ഞാൻ ആ സ്ഥലമൊക്കെ വായിച്ചപ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര അങ്ങനെ. എന്നിട്ട് ഇവർക്കത് കണ്ടിട്ട് ഒരുമാതിരി. എന്നിട്ട് അടുക്കളയിലൊക്കെ കയറിയപ്പോൾ എല്ലാം പൊടി, നാല് വർഷമായിട്ടുള്ള പൊടി അതിൻ്റെ ഇരിക്കുന്നു. നാല് വർഷം മുമ്പ് എക്സ്പയർ ആയ സാധനങ്ങൾ വരെ അങ്ങനെ തന്നെ, അതായത് വെപ്പയ്ക്കകത്തിട്ട് അതുപോലും അനക്കാതെ വെച്ചിരിക്കുക. എന്നിട്ട് ഇവർ തപ്പിലോടെ തപ്പും, ബാക്കി എല്ലാത്തിൻ്റെയും റെസിപ്പി കണ്ടതിൻ്റെ ഈ കുക്കിംഗ് ബുക്കും ഒക്കെ കാണും. പക്ഷെ ഈ ഉമ്മബോച്ചിയുടെ ഉമ്മബോച്ചി തന്നെ ഉമ്മ ആ ഉമ്മ ഉമ്മബോഷി.
ഉമേ ഉമേബോഷി ഉമ്മച്ചി.
ഉമേബോഷിയുടെ മാത്രം കിട്ടത്തില്ല.
കിട്ടിയില്ല.
എന്നിട്ട് ഇവർക്ക് ഭയങ്കര സങ്കടം.
പക്ഷെ ഉമേബോഷിനേക്കാൾ ആദ്യത്തെ പേരായിരുന്നു ഉമ്മമ്പോച്ചിയായിരുന്നു.
ഉമ്പമ്പോച്ചിയാണല്ലോ അത് നമുക്കിടാം, നമ്മളുടെ പേര് ഉമ്പമ്പൂച്ചി. എന്നിട്ട് ഉമ്പമ്പൂച്ചിയുടെ കിട്ടത്തില്ല.
ആ.
അപ്പം ഇയാൾക്ക് ഭയങ്കര വിഷമാവും. ഏഹ് അല്ല, ഇയാൾക്കല്ല, ഈ പെണ്ണിന് ഭയങ്കര വിഷമാവും, ഇതുണ്ടാക്കി കൊടുക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞു. എന്നിട്ട് ഇവളിരുന്ന് തപ്പി തപ്പി അത് കഴിഞ്ഞ് ഇവളുടെ അമ്മൂമ്മ ഇങ്ങനെ പറയായിരുന്നു, എല്ലാ പെണ്ണുങ്ങൾക്കും ഒരു സീക്രട്ടായിട്ടൊരു കബോർഡ് ഉണ്ടാവും, കബോർഡ് ഉണ്ടാവും, അവിടെ ആരെ അലവ് ചെയ്യരുത്, ഫാമിലി മെമ്പേഴ്സിനെ പോലും.
റെസിപ്പി ഉണ്ട്. ഓ, കബോർഡ്. ആ. ഉം.
അവിടെ നമ്മുടെ സീക്രട്ടുകളും നമുക്ക് വെക്കാനുള്ളതും അങ്ങനെ വെക്കാനാണ്.
ഉം.
അങ്ങനെ ഇവർ സീക്രട്ട് കബോർഡ് തപ്പാൻ തുടങ്ങും.
ഉം.
തപ്പി തപ്പി ഒരു റൂം കണ്ടുപിടിച്ച് അതിൻ്റെ അകത്ത് നോക്കുമ്പോൾ ഇവളുടെ പഴയ ലിപ്സ്റ്റിക്ക്.
ഉം.
ആ റൂം ഇയാൾ പോലും കയറിയിട്ടില്ല പിന്നെ നാല് വർഷം കഴിഞ്ഞ്. അത് അവളുടെ റൂമാണ്.
ഉം.
അതിനകത്ത് കുറേ ഡ്രസ്സുകൾ, ഈ പറയുന്ന പോലെ ലിപ്സ്റ്റിക്ക്, I shadow, അങ്ങനത്തെ സാധനങ്ങളൊക്കെ.
ഉം.
അങ്ങനെ അവിടുത്തെ ഡ്രോയറെല്ലാം തപ്പും, അവിടെ ഒന്നും ഒന്നും കാണത്തില്ല. അത് കഴിയുമ്പോൾ അവിടെ എന്തെങ്കിലും സീക്രട്ട് ഉണ്ടാവുമല്ലോ, പിള്ളേരുണ്ടല്ലോ, അപ്പോൾ പിള്ളേരെടുക്കരുതെന്ന് പറഞ്ഞ പിള്ളേർ നോർമൽ ലൈഫ് തന്നെ പോകുന്നുണ്ട്.
ഉം. അപ്പൊ ആ പിള്ളേരെവിടെ പോയി? ഉം. ഓക്കെ. ഉം. അപ്പൊ ഈ പിള്ളേര് നാല് വർഷമായിട്ട് വീട്ടിലേക്ക് വന്നിട്ടില്ല, ഈ പൊടിയൊന്നും കണ്ടിട്ടില്ല.
ആ, അപ്പം ഇല്ല, ആ, അതൊക്കെ കഥയിൽ ചോദ്യമില്ല ഇതിനകത്ത്, അതൊന്നും പറയുന്നില്ല. നീ ഇത്രയും ചോദ്യമാണോ എന്ന് ബുക്ക് വായിച്ചെന്ന് മറ്റേ ഇത് എഴുതിയ ആൾക്ക് നമുക്ക് മെസ്സേജ് അയക്കാം. എന്നിട്ട് അപ്പം ഇതൊന്നും പറഞ്ഞിരുന്നു. നമ്മൾ ഷാർജ എത്തി സുഹൃത്തുക്കളെ, ഷാർജയിലെ റാണി.
യാ, ഷാർജ കാണാറില്ല.
സോ നമ്മൾ അങ്ങനെ റോള എത്തിയിരിക്കുകയാണ്. കണ്ടോ, സ്വർണം വാങ്ങിച്ചു തരാൻ പോവാ ഹിമമോൾ. എനിക്ക് ഈ വലിയ മാലയാ വാങ്ങിച്ചു തരാൻ പോ.
ഈ മാല കൊള്ളാല്ലേ?
അത് പഴയ മോഡലല്ലേ?
ആണോ?
ഉം.
വേണ്ട, പോവാം.
ഓ അല്ലേ, വേണ്ട, അല്ല ചെക്ക് കൊടുക്കായിരുന്നു. ഇപ്പോഴത്തെ വിലക്ക് നല്ല ആയിട്ട് കൊടുക്കാം. അപ്പൊ നമ്മളെന്തായാലും ഇനിയും ഇവിടുന്ന് നമ്മൾ ബസ്സിലൊക്കെ കയറി വന്നു കുറച്ച് നടക്കണം, നടന്നിട്ട് പോവാം. അങ്ങനെ നമ്മളെത്തി.
ഹായ് പറ.
ഇതാണ് നനുമോൾ. നനുവിന്റെ മോതിരം കാണിച്ചു കൊടുക്ക്. ഹായ് ഗായ്സ്, ഇതാണ് നനുവിന്റെ മോതിരം.
സോറി, ഞങ്ങൾ ടി വി നോക്കുന്ന സമയത്ത് അങ്ങനെ റെസ്പോൺസ് ചെയ്യില്ല. ഹായ് പറ.
അതെ, സോറി, കുറച്ച് ബിസിയാണ്.
ഹായ്. ഞാനങ്ങനെ ഇത് ചെയ്യില്ല ശ്രുതി ആൻറ്റി. ഹലോ ഫ്രണ്ട്സ്, എങ്ങനെ നോക്കുന്നത്?
ഇല്ല, താല്പര്യമില്ല സുഹൃത്തുക്കളെ, നിങ്ങളോട് കൂടെ സംസാരി
എനിക്കില്ല, ബസ്സിലൊരു ചേച്ചിയുണ്ട്, എൻ്റെ ഡേ കെയറിൽ വരുന്ന നോച്ചുവിൻ്റെ ഫ്രണ്ട്.
ആ ആ ആ
നോച്ചുവിനൊരു ബ്രദറുണ്ട്.
ആ. സോ കണക്ട് ചെയ്യ് ബാക്കി.
അത്രയേ ഉള്ളൂ.
കഥ കഴിഞ്ഞു കേട്ടോ.
അത്രേ ഉള്ളൂ.
സോറി, നോച്ചിന്റെ ബ്രദറിൽ നമ്മൾ കഥ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഓക്കെ, ബൈ പറയും.
ബൈ.
ബൈ.
ആ, ബൈ.
എന്നിട്ടാ ടി വി ഓഫ് ചെയ്തോ കേട്ടോ.
ഇതാണ് ചിണ്ടുപൂച്ച. ചിണ്ടുപൂച്ചയും മങ്കിപ്പൂച്ചയും കൂടെ ബിസ്ക്കറ്റിന് വേണ്ടി അടിയിടുന്നതാണ് നമ്മളിവിടെ കാണുന്നത്.
പോട്ടെ.
അതെ, അല്ല, നമ്മൾ ഡ്രസ്സ് മാറിയാ പറയണ്ടേ.
നൈ.
അപ്പം ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി. ഇനിയിപ്പം ഫുഡ് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യും. ഫുഡ് കഴിച്ചിട്ട് ഫോണിന് ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഡേ ഇൻ my life ഇവിടെ അവസാനിപ്പിക്കുകയാണ് അല്ലേ? നാളെ കാണാമെന്ന് പറയും. നാളെ കാണാമെന്ന് പറയടി പെണ്ണെ അങ്ങോട്ടെ.
നാളെ കാണാം.
Okay, bye, good night.
Good night.